ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ രാമായണ തത്വം സുന്ദര കാണ്ഡം.
മഹേന്ദ്രപർവ്വതത്തിൻ്റെ മുകളിൽ കയറി നിന്ന് ഉറക്കെ അട്ടഹസിച്ചുകൊണ്ട് മുന്നിൽ പരന്നുകിടക്കുന്ന സമുദ്രത്തെ സുദീർഘമായൊന്നു നോക്കി. രണ്ട് കൈകളും ആകാശത്തിൽ പൊക്കിപ്പിടിച്ച് രണ്ട് കാലുകൾ കൊണ്ടും പർവ്വതത്തെ ചവിട്ടി അമർത്തി മേലോട്ട് കുതിച്ചു ചാടി. ചിറകില്ലാത്ത ഒരു മഹാസത്വം ആകാശത്തുകൂടെ പറന്നു പോവുന്ന പ്രതീതിയുണ്ടാക്കിക്കൊണ്ട് വാതാത്മജൻ വായുവേഗത്തിൽ ആകാശത്തുകൂടെ തെക്കോട്ട് നീങ്ങാൻ തുടങ്ങി. അഞ്ജനാപുത്രൻ്റെ അത്ഭുതകരമായ ആ പ്രയാണത്തെ ആശ്ചര്യത്തോടു കൂടും വണ്ണം നോക്കിക്കൊണ്ട് നിന്നു ദേവന്മാരും ഉപദേവന്മാരും ഋഷികളുമെല്ലാം. അങ്ങനെ കുറേ ദൂരം ആകാശത്തുകൂടെ പോയപ്പോഴാണ് സമുദ്രത്തിനു തന്നെ ആശങ്ക ഉണ്ടായത്. ഒരുപക്ഷെ അക്കരെ പറ്റാൻ സാധിക്കാതെ വീണു പോവുന്ന പക്ഷം ഹനുമാൻ തന്നെ ഇല്ലാതായി തീരുമല്ലോ. അങ്ങനെ സംഭവിക്കരുതെന്ന് കരുതി സമുദ്രത്തിനടിയിൽ വളരെ കാലമായി ഒളിച്ചു താമസിച്ചു വരുന്ന മൈനാക പർവ്വതത്തോട് മേലോട്ട് പൊന്തിവരാൻ ആജ്ഞാപിച്ചു സമുദ്രരാജാവ്. അതുപ്രകാരം അധികം താമസിയാതെ ഹനുമാന്റെ മാർഗമധ്യത്തിൽ ഒരു പർവ്വതം പൊന്തിവന്നു. രാമകാര്യത്തിനു വേണ്ടി വിശ്രമമില്ലാതെ അത്യന്ത സാഹസത്തോടു കൂടും വണ്ണം ആകാശത്തുകൂടെ പ്രയാണം ചെയ്യുന്ന അങ്ങ് ഈ പർവ്വതത്തിലിരുന്ന് അല്പനേരം വിശ്രമിച്ച് നല്ല മധുരമുള്ള പഴങ്ങളെ ഭക്ഷിച്ച് അമൃത സമാനമായ ജലം പാനം ചെയ്ത് ക്ഷീണം തീർത്ത് പോകണമെന്ന് ഹനുമാനോട് അപേക്ഷിക്കുകയും ചെയ്തു. പക്ഷേ രാമകാര്യമായ സീതാ ദർശനത്തിന് വേണ്ടി തന്നെ ജീവിതത്തെ മുഴുവൻ അർപ്പിച്ചു കഴിഞ്ഞ അദ്ദേഹമുണ്ടോ ആ അപേക്ഷയെ കൈക്കൊള്ളുന്നു? ആയുസ് അല്പവും അനിശ്ചിതവുമാണെന്നും ആത്മസാക്ഷാത്കാരവും കൈവല്യപ്രാപ്തിയും മാത്രമാണ് ജീവിതത്തിൽ സാധിക്കാനുള്ളതെന്നും അത് സാധിക്കുന്നതിന് മുമ്പ് ആയുസ് നശിക്കാൻ പാടില്ലാത്തതിനാൽ എത്രയും വേഗത്തിൽ ജീവിത ലക്ഷ്യം പ്രാപിക്കേണ്ടിയിരിക്കുന്നുവെന്നും ബോധ്യമുള്ള തീവ്ര മുമുക്ഷുവായ ഒരാൾക്ക് തൻ്റെ കൈവല്യപ്രാപ്തി കൈവരുന്നതിന് മുമ്പ് ആഹാര നിദ്രകൾക്കും വിശ്രമത്തിനുമൊക്കെ എവിടെയാണ് അവസരം? അതിനാൽ ഹനുമാൻ തനിക്കേറ്റവും പ്രധാനമായ രാമകാര്യം സാധിക്കുന്നതിന് മുമ്പ് ആഹാര നിദ്രകളോ വിശ്രമമോ ഇല്ലെന്ന് പറഞ്ഞ് അവരുടെ അപേക്ഷയെ തിരസ്കരിക്കുക തന്നെ ചെയ്തു. മൈനാക പർവ്വതത്തെയും അതിക്രമിച്ച് പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദേവന്മാരുടെ അപേക്ഷയെ പുരസ്കരിച്ച് സുരസ ഹനുമാന്റെ ശക്തി കൗശലങ്ങളെ പരീക്ഷിക്കാൻ എത്തിയത്. ദേവന്മാർക്ക് ഒരു സംശയം, സമുദ്രത്തെ അതിക്രമിച്ച് മറുകരയിലെത്തിയാലും ഏറ്റവും സുരക്ഷിതമാംവണ്ണം കാക്കപ്പെട്ടുവരുന്ന ലങ്കാ രാജധാനിയിൽ ഹനുമാന് പ്രവേശിക്കാൻ സാധിക്കുമോ എന്ന്.
ആ സംശയം തീർക്കാൻ വേണ്ടിയായിരുന്നു അവർ നാഗമാതാവായ സുരസയെ പറഞ്ഞയച്ചത്. സുരസാദേവി വികൃതമായ രാക്ഷസീ സ്വരൂപത്തിൽ ആഞ്ജനേയന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഹനുമാനെ വിഴുങ്ങാൻ തുടങ്ങി. രാമകാര്യമായ സീതാദർശനം മാത്രമാണ് തനിക്ക് ശരീരം കൊണ്ടുള്ള പ്രയോജനമെന്നും അത് സാധിച്ചു കഴിഞ്ഞാൽ ഉടനെ ശരീരത്തെ ഇവിടെ എത്തിച്ചു തരാമെന്നും അതുവരെ ക്ഷമിക്കണമെന്നും പല പ്രാവശ്യം സുരസയോട് അപേക്ഷിച്ചു നോക്കിയെങ്കിലും അതൊന്നും അനുവദിച്ചു കൊടുക്കാൻ തയ്യാറായില്ല നാഗമാതാവ്. അപ്പോൾ ഹനുമാൻ പർവ്വതാകാരമായ സ്വരൂപത്തിൽ സുരസയുടെ വായിൽ പ്രവേശിച്ച് യോഗശക്തി കൊണ്ട് കൃശശരീരനായി മറ്റൊരു ദ്വാരത്തിൽ കൂടെ പുറത്തു വന്നു. വീണ്ടും ആകാശത്തുകൂടെ പ്രയാണം തുടങ്ങി. പിന്നെയും കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോഴാണ് ഛായാഗ്രാഹിണിയെന്ന ഒരു ഭൂതത്തിൻ്റെ പുറപ്പാട്. നിഴലിൽ കൂടെ വസ്തുവിനെ ആകർഷിച്ചെടുത്ത് വരുത്തി ആഹരിക്കുകയെന്നതാണ് ഛായാഗ്രാഹിണിയുടെ സ്വഭാവം. അതനുസരിച്ച് മുകളിൽ കൂടെ പോകുന്ന ഹനുമാന്റെ നിഴലിനെ സമുദ്രത്തിൽ നിന്ന് പിടിച്ച് വലിച്ചാകർഷിക്കാൻ തുടങ്ങി. തൻ്റെ ഗതിക്ക് മാന്ദ്യം വരികയും ക്രമേണ കീഴ്പോട്ട് പതിക്കുകയും ചെയ്യുന്നു താനെന്നറിഞ്ഞ ഹനുമാൻ അതിൻ്റെ കാരണമെന്തെന്നറിയാൻ താഴെ വെള്ളത്തിലേക്ക് നോക്കിയപ്പോൾ പ്രസ്തുത സത്വത്തെ കണ്ടു. താഴോട്ടിറങ്ങി കാലുകൊണ്ടൊരു ചവിട്ടുകൊടുത്ത് വീണ്ടും മേലോട്ട് പൊന്തി പ്രയാണം ചെയ്തു തുടങ്ങി. പിന്നീട് യാതൊരു വിഘ്നവും കൂടാതെ അക്കരെ സമുദ്രത്തോട് തൊട്ടുരുമി നിൽക്കുന്ന സുബേല പർവ്വതത്തിന് മുകളിൽ അധികം താമസിയാതെ ചെന്നെത്തി. ഭൂമിയിൽ കാൽകുത്തി നിന്നതോടെ വളരെ സമാധാനമായി. കുറേ നേരം അവിടെ തന്നെ ഇരുന്ന് വിശ്രമിച്ചു. അനന്തരം ആ പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് ലങ്കാ രാജധാനിയൊന്ന് നോക്കിക്കണ്ടു. അനേകം ആയുധധാരികളായ രാക്ഷസ സൈന്യങ്ങളാൽ കാത്തു രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതും നാല് ഭാഗത്തും സുരക്ഷിതങ്ങളായ നാല് ഗോപുരങ്ങളോടും ഉയരമേറിയ മതിൽക്കെട്ടുകളോടും ആഴമേറിയ കിടങ്ങുകളോടും എല്ലായിടത്തും സൈന്യങ്ങളാൽ കാത്തു രക്ഷിക്കപ്പെട്ടുകൊണ്ടുമുള്ള നിലയിൽ ലങ്കാ രാജധാനിയും അതിൻ്റെ ഗൗരവവും കണ്ടപ്പോൾ തന്നെ ഹനുമാനൊന്ന് നടുങ്ങി. എങ്ങനെയാണ് ഇത്രയും സുരക്ഷിതമായ രാജധാനിയിൽ ആരും അറിയാതെ പ്രവേശിക്കേണ്ടത്? എങ്ങനെയാണ് സീതാദേവിയെ കാണേണ്ടതെന്നൊന്നും അറിയാതെ വിഷമിച്ചു. ഏതായാലും രാത്രിയാവട്ടെ, ഈ പകൽ സമയത്തെങ്ങനെയും സാധ്യമല്ല എന്ന് കരുതി രാത്രിയാവാൻ വേണ്ടി പ്രസ്തുത സുബേല പർവ്വതത്തിൽ തന്നെ സന്ധ്യ വരെയുള്ള സമയം കഴിച്ചുകൂട്ടി ഹനുമാൻ. തീവ്ര മുമുക്ഷതയും തീവ്ര വൈരാഗ്യവും ഉണ്ടായാൽ കൂടി അധ്യാത്മ സാധകന് പല തരത്തിലുള്ള പ്രതിബന്ധങ്ങളും ഉണ്ടാവാം. ആദ്യം തന്നെ തീവ്ര വൈരാഗ്യം കൊണ്ട് സകല പ്രപഞ്ച വിഷയങ്ങളിൽ നിന്നും ബാഹ്യമായി നിവൃത്തനാവണമെന്ന സൂചനയാണ് മൈനാക പർവ്വതത്തിൻ്റെ പൊന്തലിൽ കൂടെ പ്രകാശിച്ചിരിക്കുന്നത്.
പ്രപഞ്ച വിഷയങ്ങളിൽ നിന്നും ശരീരധർമ്മങ്ങളിൽ നിന്നും കേവലം നിവൃത്തനല്ലാത്ത ഒരാൾക്ക് മിക്ക സമയത്തും ആഹാര നിദ്രകൾക്ക് സൗകര്യം ചെയ്യാനും അവ അനുവദിക്കാനും മാത്രമേ സൗകര്യമുള്ളൂ. അത് രണ്ടും കഴിഞ്ഞാൽ സമയം വളരെ പരിമിതമായേ ഉണ്ടാവൂ. അതിനാൽ ഗണ്യമായ ഒരു പ്രതിബന്ധമാണ് ആഹാര നിദ്രാദി ശരീരധർമ്മങ്ങളിൽ നിന്നും മറ്റ് പ്രപഞ്ചധർമ്മങ്ങളിൽ നിന്നും നിവർത്തിക്കാതിരിക്കുകയെന്നത്. ബാഹ്യമായി അവയിൽ നിന്നൊക്കെ നിവൃത്തനായിട്ടുണ്ടെങ്കിലും അതുകൊണ്ടും പോരാ, ആന്തരമായും നിവർത്തിക്കണമെന്നാണ് സുരസയുടെ ആവിഷ്കരണത്തിൽ കൂടെ ഉത്ബോധിപ്പിക്കുന്നത്. ബാഹ്യമായി നോക്കുമ്പോൾ ഒരു സാധകൻ എല്ലാ വിഷയങ്ങളിൽ നിന്നും നിവൃത്തനായിട്ടുണ്ടെങ്കിൽ കൂടി മനസ്സിൽ അവയെപ്പറ്റി ചിന്തയോ ആസക്തിയോ അവ നല്ലതാണെന്ന അഭിപ്രായം പോലുമോ ഉണ്ടെങ്കിൽ മനസ്സിന് സ്വസ്ഥതയോ സാധനയിൽ വിജയമോ ഉണ്ടാവാൻ വയ്യ. അതിനാൽ പ്രപഞ്ച വിഷയങ്ങളിൽ നിന്ന് ബാഹ്യമായിട്ട് പോരാ, ആന്തരമായിട്ടും പരിപൂർണ നിവൃത്തി ഉണ്ടാവണം. എങ്കിലേ സാധനയ്ക്ക് തടസ്സം നേരിടാതിരിക്കുകയും മനസ്സ് എപ്പോഴും സ്വസ്ഥതയിൽ തന്നെ വർത്തിക്കുകയും ചെയ്യൂ. ഏതെങ്കിലും ഒരു ചെറിയ ചിന്ത മനസ്സിൽ അങ്കുരിച്ചാൽ മതി, പല വിക്ഷേപങ്ങളും മനസ്സിൽ പൊന്തിവരാൻ തുടങ്ങും. വിക്ഷേപങ്ങളെക്കൊണ്ട് മനസ്സ് ആവിലമായി കഴിഞ്ഞാൽ സാധനയ്ക്ക് ശരിയായ തടസ്സം നേരിടുകയും ചെയ്യും. അത് സംഭവിക്കാതിരിക്കാൻ ആന്തരമായ നിവൃത്തിയും ഒരാൾക്ക് അവശ്യമുണ്ടായിരിക്കണം. കൂടാതെ തൻ്റെ ഗൃഹകുടുംബാദികളെയോ ഭാര്യ പുത്രാദികളെയോ ധനധാന്യാദികളെയോ സംബന്ധിച്ച് അല്പമായിട്ടുകൂടി വിചാരമുണ്ടാവരുത്. അവയെപ്പറ്റി ഓർമ്മിച്ചാൽ തന്നെ ചിത്തം കലുഷിതമായി തീരും എന്നാണ് ഛായാഗ്രഹണിയാകുന്ന ഭൂതത്തിൻ്റെ അവതരണത്തിൽ കൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. വിദൂരത്തുള്ള വസ്തുക്കളെ കേവലം നിഴലിൽ കൂടെ ആകർഷിച്ചു വരുത്തി വിഴുങ്ങുകയാണല്ലോ ഛായാഗ്രഹണി ചെയ്യുന്നത്. അതുപോലെ വിദൂരത്തുള്ള തൻ്റെ ഗൃഹകുടുംബാദികളുടെ ഓർമ്മ മാത്രം കൊണ്ട് അവ സാധകനെ ആകർഷിച്ചടുത്ത് വരുത്തി നശിപ്പിക്കും. അതിനാൽ അവയെ സ്മരിക്കാൻ പോലും ഇടയാവരുത്. ഇങ്ങനെ തീവ്ര വൈരാഗ്യം കൊണ്ട് ബാഹ്യാഭ്യന്തര നിവൃത്തിയും ഗൃഹകുടുംബാദി വസ്തുക്കളുടെ സ്മരണാനാശവും ദൃഢപ്പെട്ട തീവ്ര മുമുക്ഷുവായ സാധകന് ഹനുമാൻ എന്ന പോലെ നിഷ്പ്രയാസം സംസാര മഹാസമുദ്രത്തിൻ്റെ മറുകരയ്ക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്ന തത്വമാണ് സമുദ്രലംഘനത്തിൽ കൂടെ ആചാര്യൻ കരതലാമലകം പോലെ വ്യക്തമാക്കിയിരിക്കുന്നത്. ആദിത്യാസ്തമനത്തെയും പ്രതീക്ഷിച്ചുകൊണ്ട് സുബേല പർവ്വതത്തിലിരിക്കുന്ന ഹനുമാൻ ക്രമേണ അസ്തമനമായെന്ന് തോന്നിയപ്പോൾ പതുക്കെ ഇരുന്ന ദിക്കിൽ നിന്ന് എഴുന്നേറ്റ് ചുറ്റുപാടും നോക്കി. ലങ്കാ രാജധാനിയിൽ പ്രവേശിക്കാനുള്ള മാർഗമൊക്കെ വ്യക്തമായി തെളിഞ്ഞു കണ്ടു. പക്ഷേ ജനനിബിഡമായ മാർഗത്തിൽ കൂടെ എങ്ങനെയാണ് പോവേണ്ടത് എന്നറിയാതെ കുഴങ്ങി. അവസാനം അർദ്ധരാത്രിയാവട്ടെ, എല്ലാവരും ഗാഢനിദ്രയിൽ മുഴുകട്ടെ, അപ്പോൾ പോവാമെന്ന് നിശ്ചയിച്ചു. പിന്നെയും സുബേല പർവ്വതത്തിൽ തന്നെ കാത്തിരുന്നു. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ അർദ്ധരാത്രിയും ആയി. ഇനി പോവാമെന്ന് കരുതി പതുക്കെ പർവ്വതത്തിൽ നിന്ന് താഴേക്കിറങ്ങി.
രാജധാനിയിലേക്കുള്ള രാജമാർഗത്തിൽ കൂടെ ചുറ്റിത്തിരിഞ്ഞ് ക്രമേണ പ്രധാന ഗോപുരദ്വാരത്തിലെത്തി. ആയുധധാരികളായ ദ്വാരപാലന്മാർ ധാരാളമുണ്ടെങ്കിലും അവരെല്ലാം ഗാഢനിദ്രയിൽ മുഴുകിയിരിക്കുന്നതിനാൽ അവരെക്കൊണ്ടൊന്നും കുഴപ്പമില്ല. പതുക്കെ അവരുടെ ഇടയിൽ കൂടി ചാടി അകത്ത് കടന്നു. മഹാഭയങ്കരിയായ ഒരു സ്ത്രീയാണ് അപ്പോൾ ഹനുമാനെ വന്ന് എതിർത്തത്. കപോല പ്രദേശത്ത് തന്നെ ശക്തിയോടുകൂടിയ ഒരു പ്രഹരം കിട്ടിയതോടെ അവൾ പ്രജ്ഞയറ്റ് മറിഞ്ഞു വീണു. വളരെ നേരം കഴിഞ്ഞ ശേഷം വീണ്ടും ബോധമുണ്ടായി ഉണർന്നെഴുന്നേറ്റ് ഹനുമാന് അകത്തേക്ക് കടക്കാനുള്ള മാർഗങ്ങളെയൊക്കെ ഉപദേശിച്ചു കൊടുത്ത് അനുഗ്രഹിച്ച് അപ്പോൾ തന്നെ ലങ്ക വിട്ടുപോയി ലങ്കാശ്രീ എന്ന ആ സ്ത്രീ. അതോടെ കുറച്ചുകൂടി ബലവും സ്വാതന്ത്ര്യവും കിട്ടിയ ഹനുമാൻ രാജധാനിക്കുള്ളിൽ ചുറ്റി നടന്ന് സീതാദേവിയെ അന്വേഷിക്കാൻ തുടങ്ങി. രാവണന്റെ അന്തഃപുരത്തിൽ തന്നെ ഒരിടത്തുള്ള അശോകവനത്തിൻ്റെ മധ്യത്തിലുള്ള ശിംശപാവൃക്ഷത്തിൻ്റെ മൂലത്തിലാണ് സീതാദേവി ഇരിക്കുന്നതെന്ന് ലങ്കാലക്ഷ്മിയിൽ നിന്നറിയാൻ കഴിഞ്ഞു. എങ്കിലും എവിടെയാണ് അന്തഃപുരം, എവിടെയാണ് അശോകവനം, എവിടെയാണ് ശിംശപാവൃക്ഷം, ഇതൊന്നും അറിയാതെ അങ്ങിങ്ങ് ചുറ്റിത്തിരിയാൻ തുടങ്ങി ആഞ്ജനേയൻ. അങ്ങനെ കുറേ ദൂരം ചുറ്റിത്തിരിഞ്ഞപ്പോൾ അന്തഃപുരം കണ്ടുകിട്ടി. പിന്നെ അവിടെ ചുറ്റിത്തിരിഞ്ഞ് അന്വേഷിക്കാൻ തുടങ്ങി. പല സ്ത്രീകളും കിടന്നുറങ്ങുന്നത് കണ്ടു. എങ്കിലും അതൊന്നും സീതയല്ലെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചു. അതിനാൽ പിന്നെയും സീതാദേവി എവിടെയെന്ന ജിജ്ഞാസയോടെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുമ്പോൾ വായുദേവന്റെ ആനുകൂല്യത്താൽ അശോകവനം കാണാൻ സാധിച്ചു. അപ്പോൾ തന്നെ കൃതാർത്ഥനായി. പിന്നെയും അശോകവനത്തിൽ കൂടെ ചുറ്റിത്തിരിഞ്ഞ് അലഞ്ഞു നടക്കുമ്പോൾ അതിൻ്റെ മധ്യത്തിലുള്ള ശിംശപാവൃക്ഷവും വൃക്ഷമൂലത്തിൽ രാക്ഷസികളാൽ പരിവൃതമായിരിക്കുന്ന സീതാദേവിയെയും ദൂരത്തിൽ നിന്ന് കണ്ടു വായുപുത്രൻ. കൃതാർത്ഥനും ധന്യധന്യനുമായി താനെന്ന സന്തോഷാതിരേകത്തോടെ പതുക്കെ പതുക്കെ ചുറ്റി നടന്ന് സീതാദേവി ഇരുന്നരുളുന്ന ശിംശപാവൃക്ഷത്തിൻ്റെ മുകളിൽ പതുക്കെ കയറിയിരുന്നു. ദേവിയുടെ പാറാവുകാരായ രാക്ഷസികൾ ഉറങ്ങിയിട്ടില്ലാത്തതിനാൽ അവരുടെ സംരംഭങ്ങളെ അറിയാൻ വേണ്ടി ഹനുമാൻ സൂക്ഷ്മ വീക്ഷണം ചെയ്തുകൊണ്ട് വൃക്ഷാഗ്രത്തിൽ മറഞ്ഞിരുന്നു. അങ്ങനെയിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ശബ്ദ കോലാഹലം കേട്ടു. അത് എന്തെന്നറിയാനുള്ള തൃഷ്ണയോടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ രാക്ഷസ ചക്രവർത്തിയായ രാവണൻ സർവാലങ്കാരഭൂഷിതനായി പരിജനങ്ങളോടുകൂടി സീതാദേവിയുടെ അടുത്തേക്ക് എഴുന്നള്ളുന്നതാണെന്ന് ബോധ്യമായി. രാവണൻ വന്ന് പല ചാടുവാക്യങ്ങളെക്കൊണ്ടും ജാനകീദേവിയെ വശീകരിക്കാൻ ശ്രമിച്ചു നോക്കി. പക്ഷേ അതെല്ലാം നിഷ്ഫലമാണെന്ന് ബോധ്യമാവുകയും ചെയ്തു.
അവസാനം 2 മാസത്തെ അവധിയും കൊടുത്ത് രാവണൻ യാത്രയായി. 2 മാസത്തിനുള്ളിൽ തന്നെ ശുശ്രൂഷിക്കാൻ തയ്യാറാവാത്ത പക്ഷം 2 മാസം തികഞ്ഞു കഴിഞ്ഞ പിറ്റേ ദിവസം രാവിലത്തെ പ്രാതൽ സീതയുടെ മാംസമാണെന്നും താക്കീത് ചെയ്തിട്ടാണ് ചക്രവർത്തി എഴുന്നള്ളിയത്. രാക്ഷസികൾക്ക് സീതയെ അനുനയിപ്പിച്ച് വശീകരിക്കണമെന്ന കൽപ്പനയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനാൽ രാവണ ചക്രവർത്തി പോയതോടെ ഭയങ്കരികളായ രാക്ഷസ സ്ത്രീകൾ സീതയെ ഭയപ്പെടുത്താനും അനുനയിപ്പിക്കാനും തുടങ്ങി. കുറേ കഴിഞ്ഞപ്പോൾ അതും കഴിഞ്ഞ് രാക്ഷസികളൊക്കെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഗാഢനിദ്രയിൽ മുഴുകി. എല്ലാവരും ഗാഢനിദ്രയിൽ മുഴുകിക്കഴിഞ്ഞപ്പോൾ ഭയം കൊണ്ടും വ്യസനം കൊണ്ടും പരവശയായ ജനകപുത്രി ഇനിയെന്തിന് ജീവിക്കുന്നു എന്ന് കരുതി ജീവിതത്തെ പോലും വെറുത്ത് എങ്ങനെയും ആത്മഹത്യ ചെയ്യാൻ തീർച്ചപ്പെടുത്തി. അതിനെന്താണ് മാർഗമെന്ന് ആലോചിച്ച് വൃക്ഷക്കൊമ്പിൽ തൻ്റെ തലമുടി കെട്ടിത്തൂങ്ങി മരിക്കാമെന്ന് തീർച്ചപ്പെടുത്തി അതിനൊരുങ്ങി. എല്ലാം കണ്ടുകൊണ്ട് ശിംശപാവൃക്ഷത്തിൽ മറഞ്ഞിരിക്കുന്നു ഹനുമാൻ. ദേവിയുടെ ആത്മഹത്യാ സംരംഭം കൂടി കണ്ടപ്പോൾ ഇനി അടങ്ങിയിരിക്കാൻ വയ്യെന്ന് കരുതി പതുക്കെ തന്നെ മറ്റാരും കാണാത്ത രീതിയിൽ മറഞ്ഞിരുന്നു കൊണ്ട് തന്നെ ശ്രീരാമചരിത്രത്തെ കീർത്തിക്കാൻ തുടങ്ങി. ചെവികൾക്ക് അമൃതമായ ആ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ ദേവി തന്നെത്താൻ മറന്നു. വൃക്ഷക്കൊമ്പ് വിട്ട് നിലത്ത് സ്തബ്ധയായി നിന്നു. സീതാദേവിയെ അന്വേഷിച്ച് രാമദൂതനായ ഒരു വാനരൻ ലങ്കയിൽ എത്തിക്കഴിഞ്ഞുവെന്നും അവൻ സീതാദേവിയെ കണ്ടു കഴിഞ്ഞുവെന്നും പറഞ്ഞ് ഹനുമാൻ ചരിത്ര കഥനം അവസാനിപ്പിച്ചു. സീതാദേവിക്ക് ഇതിൽ പരം അത്ഭുതം തോന്നാനില്ല. അത്രമാത്രം ആശ്ചര്യപ്പെട്ടു. ആരുടെ മുഖത്തു നിന്നാണോ അമൃതായമാനങ്ങളായ ഈ വാക്കുകൾ കേൾക്കാനിടയായത്, ആ പുണ്യസ്വരൂപത്തെ ഒന്ന് കാണാൻ കൂടി സാധിച്ചാൽ താൻ ധന്യയായെന്ന് പ്രാർത്ഥിച്ചു ദേവി. അപ്പോൾ ഹനുമാൻ പതുക്കെ ഭൂമിയിൽ ഇറങ്ങി വളരെ കൃശശരീരനായി ദേവിയുടെ പുരോഭാഗത്ത് വന്നു. സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് എഴുന്നേറ്റ് കൂപ്പി തൊഴുത് മാരീചവധാനന്തരം അതുവരെ നടന്ന സകല വർത്തമാനങ്ങളും ചുരുക്കി അറിയിച്ചു. ഭഗവാൻ പറഞ്ഞയച്ച അടയാളവാക്യത്തെ കേൾപ്പിച്ചു. കൊടുത്തയച്ചിട്ടുണ്ടായിരുന്ന അങ്കുലീയകത്തെ ദേവിയുടെ തൃക്കൈയിൽ കൊടുക്കുകയും ചെയ്തു. ഹനുമാൻ രാമദൂതൻ തന്നെയെന്ന് എല്ലാ പ്രകാരത്തിലും ദേവിക്ക് ബോധ്യപ്പെട്ടു. തനിക്ക് ഭഗവാനെ അറിയിക്കാനുള്ള സംഗതികളൊക്കെ പറഞ്ഞു. 2 മാസത്തിനുള്ളിൽ ലങ്കയിൽ വന്ന് രാവണനെ കൊന്ന് വീണ്ടെടുക്കാത്ത പക്ഷം താൻ ജീവിക്കുന്നതല്ലെന്ന വൃത്താന്തത്തെയും ബോധിപ്പിച്ചു. അനന്തരം ഭഗവാന് ബോധ്യം വരാൻ വേണ്ടി ഒരു അടയാളവാക്കും തൻ്റെ ശിരസിൽ അലങ്കരിച്ചിരുന്ന ചൂടാരത്നവും ഹനുമാൻ വശം കൊടുത്തേൽപ്പിച്ചു. 2 മാസത്തിനുള്ളിൽ വന്ന് രാവണാദികളെ കൊന്ന് ദേവിയെ വീണ്ടും കൊണ്ടുപോയിക്കൊള്ളാമെന്ന് ഹനുമാൻ സ്വന്തം നിലയിലും പ്രതിജ്ഞ ചെയ്ത് ദേവിയെ നമസ്കരിച്ച് യാത്ര പറഞ്ഞ് പിൻവാങ്ങി.